ഹലോ ഗൈസ്, ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് റിയാക്ഷൻ വീഡിയോക്കാരെല്ലാം എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. Abhi Nandu blog, family ബ്ലോഗാണത്. അതായത് ഹസ്ബൻഡ് മരിച്ച് മൂന്ന് മാസം തികഞ്ഞപ്പോൾ തന്നെ റിനു എന്ന് പറയുന്ന അനീഷിൻ്റെ ഭാര്യ രണ്ടാമത് വിവാഹം കഴിച്ചു. അതാണ് ഇപ്പോഴത്തെ വലിയ വിവാദ വിഷയം. ഏ ഇപ്പോൾ ഒരുവിധം എല്ലാ റിയാക്ഷൻ ചാനലുകാരും അതെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പലരും ഈ റിനു തൻ്റെ ഹസ്ബൻഡിനെ കൊല്ലിച്ചതാണെന്ന്, അതുപോലെ തന്നെ രണ്ടാമത് വിവാഹം കഴിച്ചത് അനീഷ് ജീവിച്ചിരിക്കുമ്പോഴുള്ള ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വിവാദങ്ങളൊക്കെ ഈ റിയാക്ഷൻ വീഡിയോയിൽ കൂടി പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. പക്ഷേ അതിൻ്റെ കുറച്ചൊക്കെ സത്യാവസ്ഥ ഞങ്ങൾക്കും അറിയാം. ഏ അതെന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആദ്യമേ വിവാദമുണ്ടായ വീഡിയോ ഏതാണെന്ന് ആദ്യം ഞാനൊന്ന് കാണിക്കാമേ.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തി ഒന്നാം തീയതി ആയിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം മുപ്പത്തൊന്നാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു എട്ടരയൊക്കെ ആകുമ്പം അമ്പലത്തിലെത്തീനേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുന്നത് നന്ദുമോളാണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ട് കഴിയണ വിധത്തിലൊരു ചെറിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. ഇതിന് പലരും പല രീതിയിലും പല വ്യാഖ്യാനങ്ങളും നൽകിയിട്ടുണ്ട്. അതിലേക്കൊന്നും ഇടപെടാനോ അതിനെതിരെ പ്രതികരിക്കാനൊന്നും ഞാനില്ല. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഞങ്ങൾ ഞങ്ങളെ ജീവിതം മക്കളോടൊത്ത് സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കട്ടെ. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ, ആയുസ്സും ആരോഗ്യമൊക്കെ തരട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു മഴ.
അപ്പോൾ ഇതാണ് ആ വിവാദ വീഡിയോ. സിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് റിനുവിനെ രണ്ടാമത് വിവാഹം കഴിച്ചത്. അപ്പോൾ എല്ലാവരും പറയുന്നത് സിനുവിന് അനീഷ് ജീവിച്ചിരുന്നപ്പോഴേ ഉണ്ടായിരുന്ന ഒരു ബന്ധമാണിതെന്നും സിനുവും റിനുവുമായിട്ട് അവിഹിതമുണ്ടായിരുന്നു, അന്ന് അവര് ഇവര് കൊല്ലിച്ചതാണ് അനീഷിനെ എന്നുമൊക്കെയുള്ള വിവാദങ്ങളാണിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്ന് മാസം തികഞ്ഞപ്പോഴേക്കും ഇവരുടെ രണ്ടാം വിവാഹം നടന്നു. അതാണ് ഈ വിവാദം ഉണ്ടായ ഏറ്റവും വലിയൊരു വിഷയം. ഈ ഈ രണ്ടാം വിവാഹം സിനു എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ടാം കല്യാണമാണിത്.
ആ പുള്ളി ഒന്ന് ആദ്യം വിവാഹം കഴിച്ചു, അത് ഡൈവോഴ്സായി. അങ്ങനെ ആ പുള്ളിക്ക് ഒരു പത്ത് നാൽപ്പത്തൊന്ന് വയസ്സിപ്പോൾ ഉണ്ട് ആളിന്. അങ്ങനെ ഇരിക്കെ ഇവർ ഇവരെ അറിയാമായിരുന്നു. ഇവരുടെ ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഹായ് ഹലോ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ സിനു. അന്നേരം അനീഷ് മരിച്ചതറിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ വീഡിയോ ഇടുമ്പോൾ ഇവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ സിനു കാണാറുണ്ട്. അപ്പം സിനുവിൻ്റെ വീട്ടിലെ സിനുവിൻ്റെ അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സിനുവിനും ഒരു ജീവിതം കിട്ടും, പത്ത് നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്, പുള്ളിക്കും ഇനിയൊരു വിവാഹം അത് അങ്ങനെ നടക്കില്ല അത്ര പെട്ടെന്ന്, ഏജ് ഓവറായിപ്പോയി, പിന്നെ ഇനി രണ്ടാമതൊരു വിവാഹം നടക്കാനൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ടാവാം. ആ സിനുവിൻ്റെ അമ്മയും നല്ല ഏജുള്ള ഒരു വ്യക്തിയാണ്. അന്നേരം അവരാലോചിച്ചാണ് ഈ ഇവരുടെ റിനുവിൻ്റെ വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അത് ഇവർ വലിയ ഒരു അപരാധം ചെയ്തു എന്നുള്ള മട്ടിലാണ് ആൾക്കാരെ ആക്കി തീർത്തത്. അതിന് നമുക്ക് ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ ഞാൻ പോലും അന്തിച്ചു പോയി. ആദ്യമേ അനീഷ് മരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു അത് കാണാൻ തന്നെ. അയ്യോ, അങ്ങനെ ആ കുടുംബത്തിന് സംഭവിച്ചല്ലോ എന്ന് കരുതിയുള്ള സങ്കടം ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ഓൾമോസ്റ്റ് വീഡിയോസും പണ്ട് കാലം തൊട്ടേ ഞങ്ങൾ കാണുമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു ഫാമിലി വ്ളോഗാണ് ഇവരിട്ടോണ്ടിരുന്നത്. ഇവർ ഒരു വീട്ടുജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ റിനുവെ. അന്നേരം വീട്ടുജോലിക്ക് പോകുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒക്കെയാണ് ഇവർ ഈ വീഡിയോസായിട്ട് ഇടുന്നത്. അന്നേരം നമുക്കും അറിയാമല്ലോ, നമുക്ക് ആ വീഡിയോസ് കാണുമ്പോഴേ അറിയാം പാവങ്ങളാണെന്നും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ അവരുടെയൊക്കെ വീഡിയോസ് കാണും. അതുപോലെ തന്നെ ഇവർ ഹസ്ബൻഡും വൈഫും കൂടിയുള്ള റീൽസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അവർ നല്ല സ്നേഹത്തിൽ, അനീഷും റിനുവും സ്നേഹിച്ച് കെട്ടിയവരാണ്. പക്ഷെ ഇവരുടെ പ്രണയ വിവാഹത്തിൽ അനീഷിൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. വീട്ടുകാർ ഇവരുമായിട്ട് അങ്ങനെ സഹകരണത്തിലൊന്നും ആയിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവരുമായിട്ട് സഹകരണത്തിലൊക്കെ ആയത്. അങ്ങനെ അനീഷ് മരിച്ചു കഴിഞ്ഞപ്പോഴേ ഇവർ പറഞ്ഞത് എന്താണ്, ഒറ്റപ്പെടലിൻ്റെ വേദന. അതൊക്കെയാണ് ഒത്തിരി വിവാദങ്ങളായ വിഷയം. ഒറ്റപ്പെടലുണ്ടായി. അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് അവരെ നമുക്ക് തെറ്റി പറയാം, ഒറ്റപ്പെടലുണ്ടാവുന്നത് എങ്ങനെയാണ്? മക്കളുണ്ട്, അമ്മയുണ്ട്, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒറ്റപ്പെടൽ ഉണ്ടാവുന്നത്? അവരുദ്ദേശിച്ച ഒറ്റപ്പെടല് വേറെ ഒറ്റപ്പെടലാണ്, പക്ഷേ നമ്മൾ ചിന്തിച്ചത് വേറെ. അവിടെയാണ് തെറ്റിപ്പോയത്. ഒറ്റപ്പെടലെന്ന് വെച്ചാൽ ഇവർക്ക് സഹോദരങ്ങളായിട്ട് ആരുമില്ല. ഈ റിനു എന്ന് പറയുന്ന വ്യക്തിക്ക് സഹോദരങ്ങളായിട്ട് ആരുമില്ല. അവരൊരു മകളാണ്, അച്ഛനില്ല, അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഇവരാണെങ്കിൽ ഈ വീട്ടുജോലിക്ക് പോയിട്ടാണ് അന്നന്നത്തെ വരുമാനം കണ്ടെത്തി വീട്ടുജോലിക്ക് പോയിട്ടാണ് ഇവര് വീട് നോക്കിക്കൊണ്ടിരുന്നത്. ഈ ഹസ്ബൻഡ് മരിച്ച് ഒരു മാസത്തിന് ശേഷം, ഒന്നര മാസത്തിന് ശേഷം ഇവർ വീണ്ടും വീട്ടുജോലിക്ക് പോയി. അപ്പം ഏതോ ഗൾഫിലെങ്ങാണ്ട് ജോലി ചെയ്യുന്ന ആരുടെയോ വീട്ടിലാണ് പോയത്. അപ്പോൾ അവർ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആ വർക്ക് ഉണ്ടാവുകയില്ല എന്നൊക്കെ ഇവരിങ്ങനെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അന്നന്നത്തെ ചെലവിന് വേണ്ടി, അന്നന്നത്തേക്ക് വേണ്ടുന്ന പൈസ കണ്ടെത്തുന്ന ഒരു പാവപ്പെട്ട ഒരു കുടുംബമാണ് റീനുവിൻ്റെ. അപ്പം അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്തായാലും തൻ്റെ മകള്, അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്, ഇന്നോ നാളെയോ എന്നും പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്, കീമോയൊക്കെ ചെയ്ത്. അന്നേരം ഇവർ ജോലിക്ക് പോയാൽ തന്നെ ഇവർക്ക് സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. പിന്നെ രണ്ട് മക്കളുണ്ടെന്ന് പറയുന്നത്, ഒന്ന് മോളെന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ ഇപ്പം ആ കുട്ടി ഡിഗ്രിക്ക് ചേർന്നിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ മോനും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം ആ വീട്ടിൽ വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള തരത്തിൽ ഇവർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ആ അമ്മയ്ക്കും സുഖമില്ലാത്ത അമ്മയാണ്. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഈ പോകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വരുമാനത്തിലാണ്. അപ്പം ഇവരുടെ വീട് പോലും, ഇവരുടെ വീടിൻ്റെ ആധാരം പോലും ബാങ്കിൽ പണയത്തിലാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് കാശ് കടം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടു, ഇവരുടെ ഇവരുടെ പരിചയത്തിലുള്ള അടുത്തുള്ള ഏതൊരു കുട്ടി പറയുന്നത് കേട്ടു, ഈ അനീഷ് മരിച്ച് രണ്ടാമത്തെ ദിവസം പലിശക്കാർ അവരുടെ വീട്ടിൽ വന്നിരുന്ന് സംസാരിക്കുന്നതൊക്കെ അവർ കണ്ടു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ആ കുട്ടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷ് മരിച്ചത് ഇവർ കൊന്നിട്ടാണ് കൊന്നതാണ് എന്നും പറഞ്ഞ് ആൾക്കാർ വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അങ്ങനെ വരാനായിട്ട് ഒരു ചാൻസും ഇല്ല. ഇവർ അത്രയ്ക്ക് സ്നേഹത്തിൽ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു റീനു അനീഷിൻ്റെ വീട്. അപ്പോൾ റീനു അവരെ കൊല്ലാനായിട്ടൊരു ചാൻസും ഇല്ല. അത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസ് ഇല്ല. പിന്നെ ഒരു ശതമാനം ആൾക്കാർ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ തുളഞ്ഞു നോക്കിയിട്ട് ഉള്ളിൽ ചെന്നിട്ട് എന്താ ഉള്ളതെന്ന് അറിയാനായിട്ട് നമുക്ക് ഈ പുറമേ നടക്കുന്നത് വെച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അന്നേരം അപ്പം അങ്ങനെ നടന്നിട്ടില്ല എന്നാണ് വിശ്വാസം. പിന്നെ കടത്തിനു മേൽ കടം കയറി നിൽക്കുന്ന ഒരു കുടുംബമാണത്. അതുപോലെ തന്നെ ഈ മക്കളെ നോക്കണം. അനീഷിൻ്റെ കുടുംബക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന വീട്ടുകാരൊന്നുമല്ല. ഇവരോട് അത്രയ്ക്ക് വലിയ പ്രിയമൊന്നും ഉള്ള വീട്ടുകാരാണെന്ന് തോന്നുന്നില്ല അനീഷിൻ്റെ കുടുംബം. എങ്കിലും അനീഷും ഇവരും തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെ ആയിരുന്നു ജീ ജീവിച്ചിരുന്നിടത്തോളം കാലം അവർ ജീവിച്ചിരുന്നത്. പക്ഷേ ഇവർ രണ്ടാമത് കല്യാണം കഴിച്ചതാണ് ഇപ്പം വലിയ വിവാദമായത്. അവർ വിവാഹം കഴിക്കാനുണ്ടായ കാര്യം അവരുടെ അമ്മയ്ക്ക് ഒരു ഉള്ളിലൊരു ആവലാതി കാണുകയല്ലേ, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ മകളെ നോക്കാൻ പിന്നെ ആരുമില്ല, പത്താം ക്ലാസ്സോ മറ്റോ പഠിച്ചിട്ടുള്ളൂ, വീട്ടുജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്, നമുക്കറിയാമല്ലോ ഇത്രയ്ക്ക് ഇത്ര ഒരു അവരെ കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സഹോദരങ്ങളുണ്ടായിരിക്കണം, ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഒരാളെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവർ ഈ രണ്ടാമത്തെ വിവാഹം കഴിക്കത്തില്ലായിരുന്നു കാണും. അത്രയും ദിവസത്തിനുള്ളിൽ അവർ ഒറ്റപ്പെടൽ അനുഭവിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ. അതുപോലെ തന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇവർക്ക് യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ജീവിച്ചുകൂടെ? യൂട്യൂബിൽ നിന്ന് ഇവർക്ക് നല്ല വരുമാനം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് അവരുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഒരു വർഷം മുമ്പ് എങ്ങാണ്ട് ഇവർക്ക് ഒരു മൂന്ന് ലക്ഷത്തി സംതിങ് വ്യൂസ് ഉള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർക്കൊരു നല്ല ഒരു വ്യൂ വരുന്നത് തന്നെ ഈ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷമാണ്.
ഏ അവർ തന്നെ പറയും രണ്ട് മാസം കൂടുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വരുമെന്നുള്ളതല്ലാതെ ഇവരുടെ എല്ലാ വീഡിയോയും അങ്ങനെ ഇരുപതിനായിരം മുപ്പതിനായിരത്തിന് മേളിൽ പോകുന്ന വീഡിയോസൊന്നുമല്ല. കൂടുതലും വീഡിയോസ് ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അത്ര വലിയ ടോപ്പിൽ പോകുന്ന വീഡിയോ ഒന്നുമല്ല. അപ്പം അതനുസരിച്ചുള്ള വരുമാനം ഇപ്പം എനിക്ക് തോന്നുന്നു ലൈവിനൊക്കെ കുറച്ച് വ്യൂസ് കൂടുതൽ കാണിക്കുന്നുണ്ട്. ലൈവിന് വ്യൂസ് കൂടുതൽ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്കറിയാൻ പറ്റത്തില്ല. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തല്ല, ഇത് അപ്ലോഡ് ആയതിന് ശേഷം ആൾക്കാർ എത്ര പെർസെൻറ്റേജ് ആൾക്കാർ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും അവർക്ക് അതിൻ്റെ ക്യാഷ് കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെ എന്തായാലും ഈ അടുത്ത നാളുകളിലാണ് അവരുടെ യൂട്യൂബ് ചാനൽ ഒന്ന് മെച്ചം ഇങ്ങനെ പച്ച പിടിച്ച് വന്നിട്ടുള്ളത്. അപ്പം ആൾക്കാരുടെ സംശയം അതാണ്, യൂട്യൂബിൽ നിന്ന് ഇത്രയും വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ? അവർ ചെയ്തിട്ടുള്ള ജോലി ഈ വീട്ടു ജോലിയൊക്കെ ചെയ്താണ് അവർക്ക് ശീലം. അതിൽ നിന്ന് അവർക്ക് ഇത്രയ്ക്ക് ഇത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ മക്കളെ പഠിപ്പിക്കണം, ക്യാൻസർ രോഗിയായ ഒരു അമ്മേനെ നോക്കണം. അപ്പം ക്യാൻസർ രോഗിയായ ഒരു അമ്മ വീട്ടിലുള്ളപ്പോൾ ഇവർക്ക് പ്രോപ്പറായിട്ട് ജോലിക്ക് പോകാനും പറ്റുകയില്ല. അപ്പം ആ അമ്മയ്ക്കുണ്ടാകുന്ന അങ്കലാപ്പ്. അപ്പം ഈ സിനു എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് അവരാദ്യം ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയായിരുന്നു, റിനുവിന് താല്പര്യമുണ്ടോ കല്യാണത്തിന്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമാണ്. എന്താന്ന് വെച്ചാൽ സിനു എന്ന് പറയുന്ന വ്യക്തി വിവാഹം കഴിച്ചിട്ട് ഡൈവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യത്തെ വിവാഹ ബന്ധത്തിൽ കുട്ടികളൊന്നുമില്ല. അപ്പം അങ്ങനെ അവരൊരു ബന്ധത്തിന് മുന്നോട്ട് വന്നപ്പം ഈ റിനുവിൻ്റെ മാതാവിന് തോന്നിക്കാണും നല്ലതാണ്, കൊള്ളാം, ഞങ്ങളുടെ ഫാമിലിയെ അറിഞ്ഞു വന്ന ഒരു ബന്ധമാണ്, നല്ലതാണ് എന്ന് അവർക്ക് തോന്നിയിട്ട് ആദ്യം മക്കളൊന്നും സമ്മതിക്കുകയില്ലായിരുന്നു എന്നാ പറഞ്ഞ ഈ വിവാഹത്തിന്. പിന്നെ മക്കൾക്കും തോന്നി അമ്മ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ മുന്നോട്ട് വരുമ്പോൾ ഉണ്ടാകും, തങ്ങളെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ആ അമ്മയല്ലാതെ വേറെ ആരും അവർക്ക് തുണയായിട്ടില്ല എന്ന് അവർക്ക് തോന്നിയതിന് ശേഷമാണ് അവരും ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് ഈ വിവാഹത്തിന് മുൻകൈ എടുത്ത് സമ്മതിച്ചതെന്നാണ് പറയുന്നത്. അത് അത് കേൾക്കുന്ന നമുക്ക് മനസ്സിലാവും. ഏ ആദ്യമേ ഞാനും ഇവരുടെ രണ്ടാം വിവാഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സ്തംഭിച്ചു പോയി. ഹേ, ഇത്ര പെട്ടെന്ന് രണ്ടാമത് ഇവർ വീണ്ടും വിവാഹം കഴിച്ചോ എന്ന് ഞെട്ടിയ ഒരു വ്യക്തിയാണ് ഞാനും. പക്ഷേ ഇവരുടെ സ്റ്റോറികൾ കേട്ടപ്പം എനിക്ക് തോന്നിയത് അവർ രണ്ടാമത് വിവാഹം കഴിച്ചത് നല്ലൊരു തീരുമാനമായിരുന്നു. പിന്നെ ലൈഫിൽ ഇത് ഇവർക്ക് എങ്ങനെ ഇവരെ ബാധിക്കുമെന്നതിനെ കുറിച്ച് നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ അവരുടെ തലേവര പോലെ തന്നെ. പിന്നെ ആ ഒരു മകളെന്ന് പറയുന്ന ആ കുട്ടി പ്രായപൂർത്തിയായി നല്ല വിവരവും ഉള്ള ഒരു കുട്ടിയാണ്. എന്തെങ്കിലും വേണ്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഇടപെടൽ ഈ സിനുവിൻ്റെ ഭാഗത്തിൽ നിന്നുണ്ടായാൽ പ്രതികരിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയാണ് ആ പെൺകുട്ടി. ഏ അത്രയ്ക്ക് പ്രായമായി, കുഞ്ഞു കുട്ടികളൊന്നുമല്ല, എല്ലാം തിരിച്ചറിയാനായിട്ട് പ്രായമായിട്ടുള്ള ഒരു മക്കൾ തന്നെയാണ് അവർക്കുള്ളത്. ഏ അന്നേരം അവിടെ എന്തെങ്കിലും ഒരു പാളിച്ചകൾ വന്നു കഴിഞ്ഞാൽ അത് തടഞ്ഞു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി അവരുടെ മക്കൾക്കുണ്ട്.
അത് കാണുന്ന നമുക്ക് കുറച്ചൊക്കെ ബോധവും വിവരമുള്ളവർക്ക് മനസ്സിലാവും. അപ്പൊ അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു തുണ ആവശ്യമായിരുന്നു. അപ്പം നിങ്ങൾ പറയും, പലരും കമൻ്റ് ഇടും, ഈ വീഡിയോ ഇടുന്ന നിങ്ങളും ആ ഗണത്തിൽപ്പെട്ടതായിരിക്കും എന്ന് നിങ്ങൾ ചിലപ്പം ചോദിക്കും. എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു എനിക്കാണ് ഇങ്ങനെ ഒരു വിധി വരുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. അതിന് പിന്നിലുള്ള റീസൺ, എനിക്ക് ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. എൻ്റെ വീട്ടിൽ എനിക്ക് സഹോദരങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. അത് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉള്ള സമയത്ത് പോലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ അത്രയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയില്ല. മക്കളും ഒക്കെ വളർന്നു വന്ന് അവർ ജോലിക്ക് കയറും. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കത്തില്ല. നമുക്ക് ചുറ്റും ഒരു നല്ലൊരു വലയമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഏ ഒന്ന് ഒന്ന് താന്നു പോയാൽ താങ്ങി നിർത്താൻ നമുക്ക് ഒരു ഫാമിലി ഉണ്ട്. ആ ഒരു ധൈര്യം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കത്തില്ല. പക്ഷെ റിനുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. റിനുവിന് റിനു എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ ആ കുടുംബത്തിൽ. സുഖമില്ലാത്ത അമ്മയെയും നോക്കണം, ഈ മക്കളെ നോക്കണം, തലയ്ക്ക് മേളിൽ കടവും കയറി വീട് വരെ, വീടിൻ്റെ ആധാരം വരെ പണയത്തിലാണ് അവരുടെ. അപ്പം ആ ഒരു വ്യക്തിയെ കൊണ്ട്, ആ ഒരു പെണ്ണിനെ കൊണ്ട് നികത്താൻ പറ്റുന്ന കടമല്ല അവർക്ക് തലയ്ക്ക് മീതെയുള്ളത്. ഇത് അറിഞ്ഞുകൊണ്ട് ഒരാൾ ഇവരുടെ ജീവിതത്തിലേക്ക്, അവർക്കൊരു ലൈഫ് പാർട്ട്ണറെ വേണം. സിനുവിന് എന്തായാലും പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, എന്തായാലും ഒരു സെക്കൻഡ് കല്യാണമേ ഇനി അവർക്കും നടക്കത്തുള്ളൂ. അങ്ങനെ ഇരിക്കെ അറിഞ്ഞു കേട്ട് വന്ന ഒരു ബന്ധമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ പോകട്ടെ എന്ന് മാത്രമേ നമുക്കൊക്കെ ആശ്വസി ആഗ്രഹിക്കാനും പറ്റുള്ളൂ. അത് നല്ല രീതിയിൽ തന്നെ പോകുകയും വേണമേ. അതുപോലെ കഷ്ടപ്പെട്ടതാണ് റീനു. പിന്നെ ഇതിൻ്റെ പിന്നിൽ വരുന്ന ഓരോ ഊഹാപോഹങ്ങളാണ് ആൾക്കാർ പറഞ്ഞു പിടിപ്പിക്കുന്നത്. ലൈവിൽ വന്നൊക്കെ ആൾക്കാർ ഓരോ മെസ്സേജുകൾ ഇട്ടിട്ട് ആ പെണ്ണ്, ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അധികം ഒന്നും കമൻ്റ് ഇടുന്ന വ്യക്തിയല്ല. നിങ്ങൾ വേണേ പറയും അവരുടെ കൂട്ടുകാരിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നതാണെന്ന്. വെറുതെയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാലോ അവരുടെ ചാനൽ എടുത്ത് നോക്കിയാലോ അറിയാം അവരുമായിട്ട് എനിക്കൊരു കണക്ഷൻസും ഇല്ല. പക്ഷേ ഈ വീഡിയോസൊക്കെ നമ്മളുടെ ഫോണിൽ വരുമ്പോൾ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ തുറന്ന് കാണാറുണ്ട്. അങ്ങനെ ഇവരുടെ കഥകളൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കഥകളും ഇവർ ഇവരുടെ നമുക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. അന്നേരം ഈ തെറ്റിദ്ധരിച്ച് ആവശ്യമില്ലാത്ത രീതിയിൽ കമൻ്റ് എഴുതി അവരെ വിഷമിപ്പിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, അവർ ജീവിക്കട്ടെ, അവർ ജീവിച്ചോട്ടെ. ഇപ്പം അവർ ഈ മൂന്ന് മാസത്തിന് ശേഷം വിവാഹം കഴിച്ചു എന്നതുള്ളതാണ് ഇത്രയും വലിയ വിവാദം. അതുപോലെ തന്നെ അവർ ഒറ്റപ്പെടലിൻ്റെ വേദന, അവരെ ഒറ്റപ്പെടലെന്ന് ഉദ്ദേശിച്ചത് വേറെ പല കാര്യങ്ങളുമാണ് അവർ ഉദ്ദേശിച്ചത്. അതായത് ഭർത്താവ് മരിച്ചു പോയ ഒറ്റപ്പെടൽ മാത്രമല്ല, അവർക്ക് ചുറ്റും ആൾക്കാരില്ലാത്ത അങ്ങനെ പല രീതികളിലും അവരത് ഉദ്ദേശിച്ചാണ് ഒറ്റപ്പെടൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അല്ലാതെ ഒരൊറ്റ അർത്ഥം വിചാരി. അതുപോലെ അവർ കൊന്നു എന്ന് പറയുന്നത്, അവർ ഈ കഴിഞ്ഞ ലൈവിൽ അവർ കുത്തിയിരുന്ന് കരയുമായിരുന്നു അതും പറഞ്ഞുകൊണ്ട്, അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. സത്യമാണ്, നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പറയാനായിട്ട്.
അല്ലാതെ ചുമ്മാ കയറി പറഞ്ഞിട്ടുണ്ടല്ലോ കമൻറ്റുകളൊക്കെ എഴുതി അങ്ങനെയുള്ളവരെ എന്തിനാണ് നമ്മൾ ദ്രോഹിക്കുന്നത്? നമുക്ക് പത്ത് പൈസ കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, സഹായിക്കാൻ പറ്റില്ല. നമുക്കൊരു വീഡിയോ കണ്ട് അവരിടുന്ന ഒരു വീഡിയോ കണ്ടൊക്കെ അവർ അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഒരാൾ വന്നെങ്കിൽ അവർക്കത് ഭാവിയിലൊരു നല്ല ഒരു ഇതാവുമെന്നുണ്ടെങ്കിൽ അത് നല്ലതെന്ന് വിചാരിക്കുകയല്ലേ വേണ്ടത്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ അധികം വിഷമിപ്പിക്കാതിരിക്കുക. വീഡിയോ കുറച്ച് ലോങ് ആയി പോയി എന്ന് എനിക്കറിയാം. ഇവരിപ്പം മൂന്ന് മാസം കഴിഞ്ഞ് വിവാഹം കഴിച്ചത് ആറു മാസം കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ചാലും ഒരു വർഷം കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ചാലും ഈ പേര് ദോഷം ഇവർക്ക് ഇതുപോലെ തന്നെ വരും അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോയെ പറ്റിയുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കണം. ബൈ.